ഫാക്ടറി വിലയിൽ സ്വർണം മേടിക്കണോ? എങ്കിൽ വായോ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ പാലാരിവട്ടം ട്രിനിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക്. സാധാരണ ജ്വല്ലറികളിൽ നിന്ന് ട്രിനിറ്റി ഗോൾഡിനെ വ്യത്യസ്തമാക്കുന്നത് അതിലെ വിൽപ്പന രീതി തന്നെയാണ് കേട്ടോ. ഇടനിലക്കാരില്ലാതെ 916 BIS HUID സ്വർണ്ണാഭരണങ്ങൾ ട്രിനിറ്റി ഗോൾഡിന്റെ സ്വന്തം ഫാക്ടറി വഴിയാണ് നമ്മളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഡയമണ്ട് ആഭരണങ്ങൾ പോലും നമുക്ക് ഫാക്ടറി റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടുന്നത്.
അങ്ങനെ ഞങ്ങളുടെ പർച്ചേസ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ എറണാകുളം പാലാരിവട്ടത്തിനടുത്തുള്ള തമ്മനം റോട്ടിലാണ് നമ്മുടെ ട്രിനിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ നമ്മൾ ഹാപ്പി അല്ലേ ജീമ? നമ്മൾ എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഒരിക്കലെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്താൽ നിങ്ങൾ എന്തായാലും സ്ഥിരം ഇവിടെ തന്നെ ആക്കും കേട്ടോ, അത് ഞങ്ങളുടെ ഗ്യാരണ്ടി.